ആമ വിചാരിച്ചു, ഞാൻ തന്നെ ജയിക്കും, കഥ അങ്ങനെയാണല്ലോ. മുയൽ വിചാരിച്ചു, കഥയിൽ ഞാനാണ് തോറ്റത്, എൻ്റെ പൂർവികന്മാർ മണ്ടന്മാർ, അതുകൊണ്ട് വഴിയിൽ കിടന്നുറങ്ങരുത്, അതിര് കവിഞ്ഞ ആത്മവിശ്വാസം കാരണം ഇനിയും തോൽക്കരുത്. പന്തയം തുടങ്ങി. മുയൽ മുന്നിൽ ചാടി, ആമ നിരങ്ങി. വഴിയിൽ കാറുമോടിച്ചെത്തിയ ഒരാൾ മുയലിനോട് പറഞ്ഞു, എടോ വിഡ്ഢി, ഇതിൽ കയറ്, ഇല്ലെങ്കിൽ പഴയ കഥയിലെന്ന പോലെ നീ ഓടി തളർന്നുറങ്ങും. ആമയെ ജയിക്കുകയുള്ളൂ, ഞാൻ പറ പറന്നു കൊണ്ടുവിടാം. മുയൽ അതിൽ കയറി. ആമയോട് വഴിയെ വന്ന മറ്റൊരു കാറുകാരൻ പറഞ്ഞു, പണ്ടത്തെ കാലമല്ല, മുയലേ ജയിക്കൂ, ഇതിൽ കയറൂ, ഞാൻ മുമ്പേ എത്തിക്കാം. എന്നിട്ടോ നേരം അന്തിയായിട്ടും ആമയോ മുയലോ ലക്ഷ്യസ്ഥാനത്ത് ചെന്ന് ചേർന്നില്ല. പന്തയം തീരേണ്ടിടത്ത് സമ്മാനവുമായി കാത്തുനിന്നവർ ആശയറ്റ് പിരിഞ്ഞു. രണ്ട് കാറുകളുടെയും ഉടമകൾ ഒരു സത്രത്തിൽ ഊൺമേശയ്ക്ക് മുന്നിൽ ഒത്തുചേർന്ന് മദ്യപിക്കുന്നതിനിടയിൽ മുയലിറച്ചിയും ആമയിറച്ചിയും ഡിപ്ലോമാറ്റിൻ്റെ കൂടെ കടിച്ച് ചവച്ച് വിഴുങ്ങി ഉറക്കെ ചിരിച്ച് ഹസ്തദാനം ചെയ്ത് ഗുഡ് നൈറ്റ് പറഞ്ഞു പിരിഞ്ഞു.